Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോ നിങ്ങൾ കണ്ടു കാണും, ഞങ്ങളുടെ സർപ്രൈസ് വ്ളോഗൊക്കെ. അപ്പം ഇതിനകത്ത് എങ്ങനെ ഞങ്ങൾ ആ സർപ്രൈസ് ഒരുക്കി എന്നാണ് കേട്ടോ. ഒമ്പത് മണിയായപ്പോഴാണ് ഞങ്ങൾക്ക് ആ എന്താണ് ഉൾവിളി വന്നത്, എങ്ങനെയെങ്കിലും ഒരു സർപ്രൈസ് ഒരുക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു, ഞങ്ങളല്ല ഞാൻ, എന്നിട്ട് ഐഡിയാസൊക്കെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പുറത്ത് പോയേക്കുമായിരുന്നു. എന്നോട് പറഞ്ഞു ഞാനിപ്പോൾ വരാം, നീ എങ്ങനെങ്കിലും അവിടെ നിന്ന് അമ്മയ്ക്ക് ഡൗട്ട് തോന്നാത്ത രീതിയിൽ ഇറങ്ങാൻ. അങ്ങനെ ചേട്ടൻ ദാ എത്തിയിരിക്കുന്നു. എന്നെ വിളിച്ചു. ഞാനപ്പം പുറത്തോട്ട് ഇറങ്ങി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി തിരിച്ചെത്തി. തിരിച്ചെത്തി കഴിഞ്ഞ് കാറിവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. ഇനിയിപ്പം നമ്മൾ കുറച്ച് അലങ്കോല പണികളൊക്കെ ഈ കാറിലാണ് ഒരുക്കാൻ പോകുന്നത് കേട്ടോ. അതായത് ഞാൻ കുറച്ച് ബലൂൺസൊക്കെ ഓൾറെഡി കാറിലിരുന്ന് തന്നെ വീർപ്പിച്ചായിരുന്നു. കാരണം ഇതിന് കുറച്ച് സമയം എടുക്കുമല്ലോ. അതൊന്നും എനിക്ക് ചിത്രീകരിക്കാൻ സാധിച്ചില്ല. എന്ന് വെച്ചാൽ കുറച്ച് ടെൻഷൻ, അതായത് തിരക്കിലായിരുന്നു. ഗിഫ്റ്റ് വാങ്ങിക്കണം, ഇതെല്ലാം അറേഞ്ച് ചെയ്യണം, ലാസ്റ്റ് മിനിറ്റ് ആയിരുന്നല്ലോ. അപ്പോൾ ഓടി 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 എന്തായാലും അടയ്ക്കാൻ പോകുന്ന കട തുറപ്പിച്ച് നമ്മൾ സാധനം വാങ്ങിക്കും. അതാണ് നമ്മൾ നമ്മളെന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചാൽ അത് നടത്തണം. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല സ്പെഷ്യലാക്കുന്ന നമ്മുടെ അമ്മയ്ക്ക് ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ ഡെക്കോറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെറൈറ്റി വെറൈറ്റി. എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു യുണീക്കായിട്ട് എന്ത് നടത്തണം എന്നുള്ളതാണ്. അതുപോലെ എനിക്ക് സർപ്രൈസുകൾ കിട്ടുന്നതും സർപ്രൈസുകൾ കൊടുക്കുന്നതും വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഈ ശൂന്യമായ വഴിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പതുക്കെ പതുക്കെ ഡോറൊക്കെ അടച്ച് തുറന്നൊക്കെയാണ് ഞങ്ങൾ ഓരോ സാധനം കാറിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ബലൂൺ എങ്ങനെ വീർപ്പിക്കുമെന്ന് വീർപ്പിക്കാനറിയാം, കെട്ടാനറിയാതെ തന്നെ ആ ഭർത്താവിനെ ബലൂണും കെട്ടാനായിട്ട് പഠിപ്പിക്കുകയാണ്. അങ്ങനെ കാറിനകത്ത് ഓരോ സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓൾറെഡി ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. കേക്കൊക്കെ എടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. പക്ഷേ നമ്മളിപ്പോൾ ഈ കേക്ക് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ കാർ ഉള്ളിലോട്ട് എടുക്കുമ്പോഴത്തേക്കും അതെല്ലാം കൂടെ മറിഞ്ഞ് വീഴും. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. ബെല്ലടിച്ചപ്പോൾ അമ്മ ഇറങ്ങി വന്നു കേട്ടോ. പക്ഷേ ഒരു കാര്യം, നമ്മൾ രണ്ട് പോപ്പർ വാങ്ങിച്ചായിരുന്നു, അത് പൊട്ടുന്നില്ല. പൊട്ടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആകെ ചമ്മി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയാം, അതങ്ങ് പൊട്ടിച്ചിട്ട് എല്ലാവരുടെ കയ്യിലും നമ്മൾ ഈ പൂവൊക്കെ കൊടുക്കുന്ന പോലെ കുറച്ച് കുറച്ച് കൊടുത്തു. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടണമല്ലോ എന്ന് കരുതി ഞങ്ങളതെല്ലാം ഷെയർ ചെയ്തു. ഇതൊക്കെ ചിലപ്പോൾ ചിലർക്ക് തോന്നാം ഇതൊക്കെ ഇതിന് ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന്. പക്ഷേ വർഷത്തിലൊരിക്കൽ വരുന്ന ബർത്ത്ഡേ, അതായത് അമ്മയുടെയൊക്കെ ബർത്ത്ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പെഷ്യലാണ്. അമ്മയുടെ എന്നല്ല, എല്ലാവരുടെയും സ്പെഷ്യൽ തന്നെയാണ്. അതായത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഇട്ട് അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് സന്തോഷമായി, മുഖത്ത് കാണാനുണ്ടല്ലോ സന്തോഷമൊക്കെ. അങ്ങനെ ആ സന്തോഷമൊക്കെ കണ്ട് കണ്ട് ഞങ്ങൾ അമ്മ കേക്ക് മുറിക്കാനായിട്ട് വിളിച്ചു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഓരോരുത്തർക്കായിട്ട് അമ്മ കൊടുക്കാൻ പോവുകയാണ്. ആരാണ് ഫസ്റ്റ് ആരാണ് ഫസ്റ്റ് എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണ് വീഡിയോഗ്രാഫർ. അവന് കേക്ക് കട്ട് ചെയ്തപ്പോൾ നമ്മൾ ഈ തൊപ്പി വെക്കാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ ലാസ്റ്റ് കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ തൊപ്പിയൊക്കെ അമ്മയ്ക്ക് വെച്ച് കൊടുത്തപ്പോഴത്തേക്കും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കയ്യിൽ വെച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ കുറച്ച് മാത്രം ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളും പിന്നെ ഒരു ഫ്രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അമ്മയ്ക്കൊരു ഗിഫ്റ്റ് കൊടുക്കുവാണ്. ഞാനല്ല, എൻ്റെ അമ്മ വാങ്ങിയ ഗിഫ്റ്റാണ് കേട്ടോ. ഇതും ഞങ്ങൾ ലാസ്റ്റ് മിനിറ്റ് സംഘടിപ്പിച്ച ഗിഫ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തു. അങ്ങനെ അമ്മയോടത്ത് പറഞ്ഞു ഗിഫ്റ്റുണ്ട്, ഇതെന്താണെന്നൊക്കെ അമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ പോയി കൈയൊക്കെ കഴുകിയിട്ട് വരാം, എൻ്റെ കയ്യിലൊക്കെ കേക്കാ, കൈ കഴുകിയിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ കൈയൊക്കെ കഴുകിയിട്ട് വന്നപ്പോൾ ഞാൻ ആ ഗിഫ്റ്റ് എടുത്ത് കൊടുത്തു. ഇനിയിപ്പോൾ എന്താ ഗിഫ്റ്റെന്ന് നോക്കണ്ടേ. അപ്പോൾ അമ്മ ഗിഫ്റ്റ് എടുക്കട്ടെ എന്നിട്ട് പറയാം എന്താ ഗിഫ്റ്റെന്ന്. അപ്പോൾ അമ്മ വർഷങ്ങളായ പണ്ടൊക്കെ അമ്മ കൊച്ചിലൊക്കെ ചുരിദാറൊക്കെ ഇടുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ നാളായിട്ട് അമ്മ ഇടാതൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം എപ്പോഴും എല്ലായിടത്തും പോകുമ്പോൾ സാരി എപ്പോഴും കംഫർട്ടബിൾ അല്ലല്ലോ. ഒരു ദൂരെ യാത്ര പോയാലും അമ്മ സാരി ഉടുത്തോണ്ടാണ് പോവാറ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി പിടിക്കാന്ന് കരുതി ഞങ്ങളൊരു ചുരിദാർ വാങ്ങിച്ചു കൊടുത്തു. അമ്മയ്ക്കത് ഇഷ്ടമായി. ഇനിയിപ്പം അമ്മ പറഞ്ഞു എന്തിനാ ഇതൊക്കെ വാങ്ങിയേ എന്നൊക്കെ ചോദിക്കുക. അമ്മമാരെല്ലാം അങ്ങനെയാണല്ലോ. അങ്ങനെ ചുരിദാറൊക്കെ വാങ്ങി. ഇനി അമ്മ അതൊക്കെ നോക്കുമായിരുന്നേ. അങ്ങനെ നോക്കിയിട്ട് ഇനി ഞങ്ങൾ പറഞ്ഞു അമ്മ എന്നാൽ പോയി അതൊന്ന് ഇട്ടിട്ട് വാ, ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഇത് ഇടാനായിട്ട് പോവാണ്. അതിനിടയ്ക്ക് എൻ്റെ എൻ്റെ അമ്മ പറഞ്ഞായിരുന്നു വീട്ടിൽ ചെന്നിട്ട് വിളിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ വിളിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ ബർത്ത്ഡേ വിഷൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ബർത്ത്ഡേ വിഷ് ചെയ്ത് ഞങ്ങൾ കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. അമ്മയ്ക്ക് ഇഷ്ടമായി. അപ്പം ഞങ്ങൾ പിന്നെ അമ്മയുടെ അടുത്ത് പറഞ്ഞു അമ്മയെ പോയി ആ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് വരൂ, ഞങ്ങൾക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മുറിക്കകത്ത് പോയപ്പോഴത്തേക്കും ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അമ്മ എങ്ങനെയാണ് അമ്മയ്ക്കിത് ചേരുമോ എന്നൊക്കെയുള്ളത്. അപ്പം അടിപൊളിയായിട്ട് അമ്മ ഡ്രസ്സൊക്കെ ഇട്ട് വന്നു. പിന്നെ ആ മുഖത്തെ സന്തോഷം കണ്ടില്ലേ, അതാണ് നമുക്കതാണ് വേണ്ടത്. നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നു. അതിൻ്റെ കൂടെ ചെറിയൊരു ഡാൻസ് സ്റ്റെപ്പൊക്കെ വെച്ചു. നമ്മളെന്തായാലും ഉദ്ദേശിച്ച കാര്യം നടന്നു. ചെറിയൊരു ടൈറ്റുണ്ടെന്ന് പറഞ്ഞാൽ എന്നാലും എനിക്ക് നന്നായിട്ട് തന്നെ തോന്നി. അത് കഴിഞ്ഞിട്ട് ഇനി എൻ്റെ ഹസ്ബൻഡിൻ്റെ വക ഒരു ഡാൻസ് ഉണ്ട്. എല്ലാവരും കാണാൻ എൻ്റെ വീഡിയോസ് കാണാറുള്ളവരാണെങ്കിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പുള്ളിക്കൊരു ഡാൻസ് മുഖ്യമാണ്. ഈ തവണ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കത്തില്ലെന്ന്, എന്നാലും എടുക്കണമെന്ന് നിർബന്ധിച്ചു. അപ്പം ഇതായിരുന്നു നമ്മുടെ ഡെക്കറേഷന്, നമ്മുടെ പരിപാടിയൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു. Tata, bye bye.